വിദ്വേഷ പരാമർശവുമായി BJPയുടെ നേതാവും അതുപോലെ തന്നെ സിനിമാ നടനുമായ സുരേഷ് ഗോപി പിന്നെ രംഗത്ത് വരികയാണ്.
ഉം.
ആശാവർക്കർമാരുടെ ഒരു കേസിൽ അദ്ദേഹം പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഇപ്പോഴും ഒരു മോശം കമന്റ് എന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ ഒരു വാക്കാണ് ആളുകൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്.
ഉം.
അതായത് നമ്മുടെ ബംഗാളികളുണ്ടല്ലോ, ഇപ്പൊ കേരളത്തിലെ പകുതി പണിയെടുക്കുന്നത് ബംഗാളികളാണെന്നുള്ളൊരു അഭിപ്രായമുണ്ട്.
ഉം. ബംഗാളികളാണ്. ഉം.
അപ്പൊ ബംഗാളികളെ ആട്ടി ഓടിക്കണമെന്നും അവർ കാരണമാണ് ഇവിടെ കേരളത്തിൽ തൊഴിലില്ല എന്നുള്ള രീതിയിലുള്ളൊരു കാര്യമാണ് സുരേഷ് ഗോപി പറഞ്ഞിരിക്കുന്നത്.
ഉം. പക്ഷെ വേറൊരു കാര്യം എന്ന് വെച്ചാല് മലയാളികൾ പണിയെടുക്കുന്നില്ല എന്നുള്ളത് വേറൊരു കാര്യം, വേറൊരു സത്യമാണത്.
മലയാളികൾ പണിയെടുക്കുന്നുണ്ടല്ലോ.
മലയാളികൾ പണിയെടുക്കുന്നുണ്ടെങ്കിൽ ബംഗാളികളെ കൊണ്ടുവരേണ്ട ആവശ്യമില്ലല്ലോ നമുക്കിവിടെ ശരിക്കും പറഞ്ഞാ.
യഥാർത്ഥത്തില് ബംഗാളികളും പണിയെടുക്കുന്നുണ്ട്, മലയാളികളും പണിയെടുക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പം നമ്മൾ തന്നെ ഇപ്പൊ പ്രവാസികൾ ഇഷ്ടം പോലെ ആൾക്കാരുള്ളവരാണ്.
ഉം.
അപ്പൊ ദുബായിലും കാനഡയിലും പോയൊക്കെ നമ്മൾ ഇഷ്ടം പോലെ ആൾക്കാർ അമേരിക്കയിലടക്കം പോയി പണിയെടുക്കുന്നവരുണ്ട്.
ദുബായില്, കാനഡയില്. ഉം. ഉം. ഉം.
അപ്പൊ അമേരിക്കയിൽ പണിയെടുക്കുന്ന ഇന്ത്യൻ വംശജരെ ആട്ടി ഓടിക്കുന്ന ട്രംപിന്റെ നിലപാട് തന്നെയാണ്, അതിനെ പരാമർശിച്ച ആൾക്കാരാണ് നമ്മൾ.
ട്രംപിനെ നിലപാട്. ഉം. ഉം.
അപ്പം അതുപോലത്തെ ഒരു നിലപാടാണ് ഇപ്പൊ സുരേഷ് ഗോപി എടുത്തിരിക്കുന്നത്.
സുരേഷ് ഗോപി എടുത്തിരിക്കുന്നത്
അത് യഥാർത്ഥത്തിൽ നല്ലതാണോ?
നല്ലതാണോ എന്ന് ചോദിച്ചാൽ എന്താ, ഒരു തൊഴിലില്ലായ്മ എന്ന് നോക്കുമ്പോൾ അവർക്കൊരു തിരിച്ചടി തന്നെയാണ്. ഇപ്പൊ ട്രംപ് എടുത്ത നിലപാട് പോലെയാണ് ഇപ്പോൾ സുരേഷ് ഗോപി എടുത്തിരിക്കുന്നത്. അത് ആ ഒരു സമൂഹം അല്ലെങ്കിൽ ഇപ്പോൾ ഇങ്ങനെ ബംഗാളികളെ മുഴുവനായിട്ടും അത് ബാധിക്കും. കാരണം നമുക്കറിയാം, നമ്മുടെ കേരളത്തിലാണെങ്കിൽ തന്നെ ഒരുപാട് ബംഗാളികളെ നമുക്ക് മലയാളികളെക്കാൾ കൂടുതൽ ഇപ്പോൾ ബംഗാളികളാണെന്ന് നമ്മൾ പറഞ്ഞു പോകും.
അല്ല, തമാശക്കാണെങ്കിൽ നമ്മൾ പറയുന്നവരാണത്.
തമാശയ്ക്കാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ പറഞ്ഞു പോകും. പക്ഷെ ഫ്ലൈറ്റിലൊക്കെ
എത്ര സിനിമകളിലാണ് നമ്മൾ ആ കോമഡികൾ കേൾക്കുന്നത്. ഇനി ഏതാ മറ്റേ നിയമസഭയിൽ കൂടി നമ്മുടെ ബംഗാളി വരാനുള്ളൂ എന്നുള്ള രീതിയിൽ.
ആ സിനിമകൾ ബംഗാളി വരാനുള്ളൂ. കാരണം നമ്മളാണെങ്കിൽ തന്നെ ഇപ്പൊ പാടത്താണെങ്കിൽ തന്നെ എല്ലാവരും ബംഗാളികളാണ്, ബംഗാളി പാട്ടുകൾ അങ്ങനെയൊക്കെ ചിത്രീകരിക്കുന്നത് നമ്മൾ സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട്.
അതെ, അതായത് പണ്ട് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആണ് ബാംഗ്ലൂരിൽ ഇപ്പം മല്ലു സ്ട്രീറ്റ് എന്നൊക്കെ പറയുന്ന പോലത്തെ സ്ട്രീറ്റ് ഉണ്ട്.
ആ സ്ട്രീറ്റ്.
അതായത് നമ്മുടെ വിദേശികൾ അല്ലെങ്കിൽ ഇംഗ്ലണ്ടില്, കാനഡയിൽ, അങ്ങനെയുള്ള പല വിദേശ രാജ്യങ്ങളിലും മല്ലു സ്ട്രീറ്റ്, ദുബായിലൊക്കെ മല്ലു ഒരു ഫുട്പാത്തുകളൊക്കെ ഉണ്ട്, മലയാളികളുടെ കടയൊക്കെ.
ആ. ഉം. ഉം. ഉം.
കാരണം എന്താ, അവിടെ മലയാളികളുടെ അതിപ്രസരവും മലയാളികളെ ആകർഷിക്കാൻ വേണ്ടിയുള്ള, അവരെ ആകർഷിക്കാൻ വേണ്ടിയുള്ള ബിസിനസ് ഐഡിയാസ് ലോഞ്ച് ചെയ്യുന്നത് അവിടെ മലയാളികളുടെ എണ്ണം കൂടുന്നതുകൊണ്ടാണ്.
അത് ഉം. ഉം. ഉം.
ഇപ്പൊ കേരളത്തിലേക്ക് നോക്കുകയാണെങ്കിൽ കേരളത്തിൽ ഇപ്പോൾ ബംഗാളി സ്ട്രീറ്റ്സ് ആണ് വരുന്നത്.
ആ.
കാരണം ബംഗാളികളെ ആകർഷിക്കുക, ബംഗാളികൾക്ക് ഇഷ്ടമുള്ളത്. പണ്ടൊക്കെ നമ്മൾ ഇപ്പോഴത്തെ ബസ്സിനകത്തെ സ്ഥലങ്ങളുടെ പേര് വരെ ഹിന്ദിയിലായിട്ടുണ്ട്.
ഉം. ആ, ബംഗാളികൾ അത്രമാത്രം കടന്നു വരുന്നുണ്ട്.
കാരണം ബംഗാളികൾ എത്രത്തോളം കടന്നു വരുന്നുണ്ട് എന്നുള്ളതിന്റെ വ്യക്തമായിട്ടുള്ളൊരു ഐഡിയ ആണ് നമുക്കത് തരുന്നത്. കാരണം എറണാകുളത്ത് പോയി കഴിഞ്ഞാൽ മലയാളവും ഹിന്ദി മാത്രമേ ഉള്ളൂ, ഇപ്പൊ ഇംഗ്ലീഷ് ഇല്ല.
ഉം. ഉം.
യഥാർത്ഥത്തിൽ ഇംഗ്ലീഷ് വരെ എഴുതുന്ന സ്ഥലങ്ങളാണ്. KSRTCയിലും ഇപ്പോൾ ഹിന്ദി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ യഥാർത്ഥത്തിൽ ബംഗാളികളുടെ അതിപ്രസരം, ബംഗാളികൾ കടന്നുവരവ് തന്നെയാണ് അതിനകത്തൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഉം. ഉം. നമുക്ക് ശ്രദ്ധിക്കുന്നത്.
അതിനെ പക്ഷെ പരാമർശിക്കുന്ന ഒരു രീതിയുണ്ട്.
ഉം.
അതായത് അവരെ ആട്ടി ഓടിക്കണം എന്ന് പറയുന്ന ഒരു രീതി മലയാളികളുടെ ഒരു നമ്മളെപ്പോഴും നമ്മളെ സ്വീകരിക്കുന്നവരാണ്, അക്സെപ്റ്റ് ചെയ്യുന്നവരാണ്.
ആ. ആ ആ എല്ലാവരെയും സ്വീകരിക്കുന്നത്
അപ്പം അവരുടെ പക്ഷെ അതിപ്രസരം നമുക്ക് ഒരു മോശമാണെങ്കിൽ പോലും ആട്ടി ഓടിക്കുക എന്നൊക്കെ പറയുന്നത് അവർ വേറെന്തോ ഒരു രീതിയിലുള്ള BJPയുടെ ഒരു പൊതു സ്വത്വം നമുക്കറിയാവുന്നതാണ്.
രീതിയിൽ BJP. ആ.
അവരുടേതായിട്ടുള്ള ഒരു പാർട്ടി നിലപാടെന്ന് പറയുന്നത് തന്നെ ഒരു കുടിയാളത്തം, മേലാളിത്തം ഒക്കെ കൈക്കൊള്ളുന്ന ആൾക്കാരാണ്.
ഉം. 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 നല്ല സുരേഷ് ഗോപി ആണെങ്കിൽ ഇതിനു മുമ്പ് പറഞ്ഞ പല കാര്യങ്ങളും അത്തരത്തിലുള്ളതായിരുന്നു, പരാമർശങ്ങളായിരുന്നു.
പരാമർശങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്.
എന്താ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് മേയ്ക്കുന്നതൊക്കെ
പൂന്നൂലിടുന്നവരെ എനിക്ക് കെട്ടിപ്പിടിച്ച് വെക്കണം എന്നുള്ള രീതിയിലുള്ളൊരു അത്തരത്തിലുള്ള പരാമർശങ്ങളൊക്കെ നമ്മുടെ സുരേഷ് ഗോപി പറഞ്ഞിട്ടുമുണ്ട്.
ഈ ജാതിപരമായിട്ടുള്ള പരാമർശങ്ങളാണ് അദ്ദേഹം കൂടുതലായിട്ടും അദ്ദേഹത്തിന്റെ, അത് അദ്ദേഹം പറയുന്നതും അദ്ദേഹത്തിന്റെ പാർട്ടി ബേസിൽ കൂടിയാണ്.
അതെ അതെ
ശരിക്കും ഒരു BJP നേതാവ് എന്നത് അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളിലൂടെയും അദ്ദേഹത്തിന്റെ പ്രവർത്തികളിലൂടെയും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നിരന്തരമായിട്ട്.
അതെ. അപ്പൊ അത്തരത്തിലുള്ള ഒരു നിലപാട് എത്രത്തോളം ഉണ്ടെന്നുള്ളത്, അദ്ദേഹത്തിന്റെ ആ ഒരു നിലപാട് എന്താണെന്നുള്ളത് വ്യക്തമായിട്ട് തന്നെ അദ്ദേഹത്തിന്റെ സംസാരത്തിലൂടെ നമുക്ക് അറിയാവുന്നതാണ്.
ഉം. മനസ്സിലാക്കും. ഉം.
തീർച്ചയായിട്ടും ഇനിയും മുമ്പോട്ട് പോകുന്ന സാഹചര്യങ്ങളിൽ അദ്ദേഹത്തിന്റെ ഇതുപോലുള്ള നിലപാടുകളാണ് ഇനി അദ്ദേഹം കൈക്കൊള്ളുന്നതെങ്കിൽ അത് പാർട്ടിപരമായിട്ടാണെങ്കിലും രാഷ്ട്രീയപരമായിട്ടാണെങ്കിലും സിനിമാ നടനാണെങ്കിലും അദ്ദേഹത്തിന് വളരെയധികം മോശമായിട്ട് തന്നെ ഭവിക്കാനുള്ള സാധ്യതയുണ്ട്.
ഉം. മോശമായിട്ട് ഭവിക്കാൻ സാധ്യതകളുണ്ട്.
അദ്ദേഹം പറയുന്നത് ബംഗാളികൾ കൃത്യമായിട്ട് സമയത്ത് ജോലി എടുക്കുന്നുണ്ട്, അവർ കഴിക്കാനുള്ള സമയത്ത് കൃത്യമായി കഴിക്കുന്നുണ്ട്, പക്ഷെ അവർ അധികമായിട്ട് പൈസ മേടിക്കുന്നവരാണെന്നുള്ള രീതിയിലൊക്കെയാണ് സംസാരിക്കുന്നത്.
ചേർക്കുന്നുണ്ട്. ഉം. ഉം. പൈസ മേടിക്കുന്ന. ഉം. ഉം.
ഇപ്പോൾ 1000 രൂപയ്ക്ക് പണിയെടുക്കുന്ന ബംഗാളിയും ആ ബംഗാളികൾക്ക് കിട്ടുന്ന കൃത്യം പൈസയ്ക്ക് മലയാളി വന്ന് പണിയെടുക്കും തോന്നിയിട്ടുണ്ടോ?
ഉം. 10 പൈസ ഇല്ല, പണിയെടുക്കില്ല.
ഇല്ല. അപ്പം നമ്മുടെ ഒരു സിസ്റ്റം അനുസരിച്ച് നമുക്ക് ചീപ്പായിട്ട് കിട്ടുന്നതാണ് നമ്മൾ അഫോർഡ് ചെയ്യത്തുള്ളൂ.
സിസ്റ്റേഴ്സ് വെച്ച് ശരിക്കും പറഞ്ഞാൽ ബംഗാളികളുടെ ഒരു എന്താ പറയാ പ്രവാസ ജീവിതം ഇവിടെയാണ് ശരിക്കും.
യഥാർത്ഥത്തിൽ അത് തന്നെയാണ് പ്രവാസി ലോകം അവരാസ്വദിക്കുന്നത് ഇവിടെ തന്നെയാണ്.
അത് തന്നെയാണ് അവർക്ക് കേരളത്തിലാണ് കൂടുതൽ.
അപ്പം തീർച്ചയായിട്ടും സുരേഷ് ഗോപിയുടെ ഇത്തരത്തിലുള്ള വിമർശനപരമായിട്ടുള്ള ഒരു പോസ്റ്റ് അത് എത്രത്തോളം നമുക്ക് നല്ലതാണെന്നുള്ളത് വ്യക്തമല്ല.
ഉം. ഉം.
യഥാർത്ഥത്തിൽ അദ്ദേഹം എന്താണ് ഇതിൽ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതും നമുക്ക് മനസ്സിലാവുന്നില്ല.
ഉം.
ഈ ആശാവർക്കർമാരുടെ കേസിൽ ഒരു പരിഹാരം എന്നുള്ളതാണോ ഇതൊക്കെ?
മനസ്സിലാവുന്നില്ല. അതൊരിക്കലും അല്ല. കാരണം ആശാ വർക്കർമാരുടെ ജോലി എന്ന് പറയുന്നത് അത് വേറെ തന്നെയാണ്. ഈ ബംഗാളി ഇപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ വീട്ടിൽ തന്നെ പണിയെടുക്കാൻ വന്ന സമയത്തും അവർക്ക് ഇപ്പോൾ എന്തെങ്കിലും ഒരു സാധനം കൊണ്ടുവരികയാണെങ്കിൽ അതിനുള്ള വാടക കൂടി നമ്മൾ കൊടുക്കേണ്ട അവസ്ഥയാണ്. അല്ലെങ്കിൽ നമ്മൾ അത് വാടകയ്ക്ക് എടുത്ത് നമ്മൾ തന്നെ സ്വയം പണിയെടുക്കുകയാണ് ഇതിനേക്കാൾ നല്ലത് എന്നുള്ള പരാമർശം കൂടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
അതെ,
അതേപോലെ തന്നെയാണ് തൊഴിലുറപ്പ് പണിക്കാരെ ഇവർ ഇതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഇട്ടിട്ട് അവർ തൊഴിലുറപ്പ് എടുക്കുന്നവർക്ക് വേതനം കുറച്ച് കൊടുക്കണം എന്നുള്ളൊരു ഇതും കൂടെ ഇതിനകത്ത് വന്നിട്ടുണ്ട്.
അതേസമയം നമ്മൾ തന്നെ പണിയെടുക്കണം എന്ന് പറയുന്ന സുരേഷ് ഗോപി എത്രത്തോളം അവിടെ പണിയെടുത്തിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം.
പണിയെടുക്കുന്ന എടുത്തിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയാം.
സത്യം പറഞ്ഞാൽ ഒരു
നമ്മളെയും കൊണ്ട് പണിയെടുക്കാൻ പറ്റാത്ത, ഇപ്പൊ നമ്മുടെ സ്വന്തം തോട്ടത്തിൽ നമുക്ക് പണിയെടുക്കാൻ പറ്റില്ല എന്നതാണ് സുരേഷ് ഗോപി ഇപ്പൊ പറയാതെ പറഞ്ഞിരിക്കുന്നത്.
പണി, അതെ, തീർച്ചയായിട്ടും അദ്ദേഹം പല കാര്യങ്ങളിലും വ്യാപിതനായതുകൊണ്ട് സ്വന്തം പറമ്പിൽ പോലും പണിയെടുക്കാൻ വയ്യ അദ്ദേഹത്തിന്.
സ്വന്തം വീട്ടിൽ പോലും പണിയെടുക്കാൻ വയ്യ, പറമ്പിൽ പണിയെടുക്കാൻ വയ്യ എന്നത്.
അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റും നമുക്ക് അത്രത്തോളമാണ്.
പണിയെടുക്കാൻ ബംഗാളികൾ വേണം താനും, എന്നാ പിന്നെ അവർക്ക് പണി കൊടുക്കാനും പാടില്ല.
പണി കൊടുക്കാനും പാടില്ല.
അങ്ങനെയുള്ളൊരു നിലപാടാണ്. കൃത്യമായി അദ്ദേഹം എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇനിയും നമ്മുടെ ഇവിടെ തൊഴിലില്ലായ്മ രൂക്ഷമാകുന്നുണ്ട്.
രൂക്ഷമാകുന്നുണ്ട്.
അറിഞ്ഞ് പരിശ്രമിച്ചാൽ നമുക്ക് ഇവിടെ തൊഴിൽ ചെയ്യാം. പക്ഷേ ഇപ്പോഴത്തെ ബംഗാളികൾ ചെയ്യുന്നിട്ടുള്ള പല ജോലികളും ചെയ്യാൻ ഇവിടെ മലയാളികൾക്ക് സാധിക്കില്ല.
ഉം.
അഭിമാന പ്രശ്നം ദുരഭിമാനവും ആയിരിക്കാം അത്.
ഉം. ആയിരിക്കാം. ഉം.
ഒരു കൂലിപ്പണി, ഒരു റബ്ബർ വെട്ടാനോ അല്ലെങ്കിൽ എന്താ പറയുന്നത് റോഡ് ക്ലീൻ ചെയ്യാനോ ഓട വൃത്തിയാക്കാനോ അല്ലെങ്കിൽ ചുമട്ടെടുക്കാനോ അത്തരത്തിലുള്ള ഒരു കാര്യത്തിനും മലയാളികളായ യുവാക്കൾക്ക് ചെയ്യുന്ന നിരവധി ആളുകളുണ്ട്.
ഉം. ഉം.
അവരുടെ ആ ഒരു
പക്ഷെ അവരുടെ ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ കൂടിയാണത്. ഉം.
നമുക്കത് എല്ലാ ജോലിക്കും വിലയുണ്ട്, പക്ഷേ ഒരു വിലയുണ്ട് തീർച്ചയായിട്ടും.
എല്ലാ ജോലിക്കും അതിൻ്റെതായ ഒരു എന്താ വിലയുണ്ട്.
അപ്പം അപ്പൊ നമുക്ക് കൃത്യമായിട്ട് അതിനൊരു ധാരണ ഉണ്ട്. അതായത് ജോലികൾക്കൊക്കെ എല്ലാത്തിനും ഒരു വിലയുണ്ടെന്നുള്ള ധാരണ നമുക്ക് വ്യക്തമായിട്ട് അറിയാം.
ഉം.
പക്ഷെ അത് ചെയ്യുന്നവർക്കാണ് ഇപ്പൊ പ്രശ്നം.
ഉം. പ്രശ്നം.
അതായത് ബംഗാളികൾ വന്ന് ജോലി ചെയ്ത് അത് വലിയ പ്രശ്നമാക്കുന്ന ഒരു കാര്യമുണ്ടോ എന്നുള്ളതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു യഥാർത്ഥത്തിൽ.
ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
അപ്പം ഇനിയും ഇതുപോലുള്ള വിദ്വേഷ പരാമർശമായിട്ട് BJP നേതാക്കളും അതുപോലെ തന്നെ സുരേഷ് ഗോപിയും രംഗത്ത് വരാൻ സാധ്യതയുണ്ട്.
BJP നേതാക്കൾ, BJP നേതാക്കളാണ് ഇപ്പൊ കൂടുതലായിട്ട് ഇങ്ങനെയുള്ള പരാമർശങ്ങളായിട്ട് രംഗത്തേക്ക് എത്തുന്നത്.
തീർച്ചയായിട്ടും.
അത് എന്തിനു മുൻനിർത്തിയാണെന്നുള്ളത് നമുക്ക് പറയാനും പറ്റുന്നില്ല അല്ലെ ശരിക്കും?
തീർച്ചയായിട്ടും. അതായത് ഇപ്പോഴും കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പകുതി കാര്യങ്ങൾക്കും
BJP ഒരു പ്രധാന ഘടകമുണ്ട്.
BJPക്ക് ഒരു പ്രധാന ഘടകമുണ്ട്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള വർഗീയ അല്ലെ വിദ്വേഷ പരാമർശം പറഞ്ഞിട്ടുള്ളത് BJPയുടെ പല പാർട്ടി നേതാക്കളുമാണ്.
ഉം. പാർട്ടി നേതാക്കളാണ്.
അതുകൊണ്ട് തന്നെ ഇനിയും ഇത്തരത്തിലുള്ള ഒരു പരാമർശങ്ങൾ നമുക്ക് വേണ്ട യഥാർത്ഥത്തിൽ.
ഉം, ഉം.
ബംഗാളികൾ പണിയെടുത്താലും പണി വൃത്തിയായിട്ട് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ചെയ്യുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം.
ഇപ്പൊ ആശാവർക്കന്മാരുടെ കാര്യമാണെങ്കിൽ പോലും അവർക്ക് നീതി ലഭിച്ചു കൊടുക്കുക എന്നുള്ളതാണ്.
ഉം.
അതായത് അവരെ വന്ന് സന്ദർശിച്ചു എന്നൊക്കെ പറയുന്നത് കണ്ടു.
ഉം.
പക്ഷെ അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റിയിട്ടുള്ള കാര്യം കൃത്യമായിട്ട് ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് സുരേഷ് ഗോപിയും അതുപോലെ തന്നെ കേന്ദ്ര മന്ത്രിമാരും എല്ലാവരും സഹകരിച്ച് നല്ലൊരു തീരുമാനം എടുക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
ഉം. ഉം. സഹകരിച്ച് നല്ല തീരുമാനം. ഉം.